ആദ്യ ഭാര്യയാണ് വെച്ചു വരൂ കൊണ്ട് കാണാം എങ്ങനെ സൂക്ഷിച്ചിരുന്ന വീടാണെന്ന് അറിയാമോ ഇപ്പൊ ഒരടുക്കും ചിട്ടയും ഇല്ലത്തിനും ഇല്ല അതിലൊരു താല്പര്യം എന്റെ ആദ്യ ഭാര്യ വിലാസിനി മരിച്ചിട്ട് എട്ട് വർഷങ്ങളായി ഇനിയൊരു വിവാഹം വേണ്ടെന്ന് വിചാരിച്ചിരുന്നതാണ് പക്ഷേ മറ്റൊരു തീരുമാനമെടുക്കാൻ എന്റെ ഇപ്പോഴത്തെ സാഹചര്യം നിർബന്ധിതനാണ് അന്വേഷണങ്ങൾക്കും ചടങ്ങുകൾക്കും നിന്നില്ല അങ്ങനെയാണ് വധുവിനെ ആവശ്യമുണ്ടെന്ന് പത്രങ്ങളിൽ പരസ്യം ചെയ്യുന്നത് ധാരാളം രക്ഷിതാക്കളുടെ കത്തുകൾ വന്നു കൂട്ടത്തിൽ ഒരു പെൺകുട്ടി നേരിട്ടെഴുതി അത് നീയായിരുന്നു ഇതാ ഇതാണ് ആ കത്ത് വായിക്കേ വായിച്ചതല്ലേ അതെ പക്ഷേ ഇപ്പോൾ എന്റെ മുന്നിലിരുന്ന് നീ അത് വായിച്ചു കേൾക്കാൻ ഒരാഗ്രഹം വായിക്കൂ എന്റെ പേർ പ്രമീള ബി എ പാസ് ആയിട്ടുണ്ട് ാരാബ്ധങ്ങളും കുടുംബത്തിന് അച്ഛനുണ്ടാക്കി വെച്ച ദുഷ്പരികളും കാരണം എനിക്ക് വന്ന വിവാഹാലോചനകളൊക്കെ നടക്കാതെ പോയി ഞാനൊന്നും മറച്ചു വെക്കുന്നില്ല രണ്ടു പുരുഷന്മാർ എന്റെ മനസ്സിൽ വിവാഹ പ്രതീക്ഷകൾ ഉണർത്തിയിരുന്നു നിരാശയായിരുന്നു ഫലം എന്റെ ശരീരം കണക്കപ്പെട്ടിട്ടില്ല സ്നേഹിച്ചവരിൽ എന്റെ മനസ്സ് നഷ്ടപ്പെട്ടിട്ടുമില്ല ജീവിതം വേണം ഈ നിസ്സഹായതയും ആത്മാർത്ഥയുമാണ് നിന്നെ തിരഞ്ഞെടുക്കാൻ എന്നെ പ്രേരിപ്പിച്ചത് നാട്ടുകാർക്കൊണ്ട് അത് ഒന്നും മറപ്പിക്കാതെ ഇത് നോക്കി ആർക്കെങ്കിലും പലടത്തു പോവാൻ നോക്ക് 재미 Mr. experiences. filtrate F hoc-phibo. Okay, Michael.HA-午 immorté Langvier flats. Dis comeback en la precisamente. Minuto enter Vive en En Atlantes con la postura de Yuc. No причina de total intercambio. SIn semua el placer y hablaremos enicio de切ó thy voracidad. No rayo de la себя. Nunca comprendas unosijay Михiles.Hago los cuor trif Permiso exprimender bien nuo los canales y tantas fieles sagados y nahun vienes los primeros. Hizo Enseñanos en Nueva creabos en la historia dellastros. Episode It auch kercherasnos hicimmen marcar los Bizotes. Inverte 0001 Ne Initiative�as Apso Homseso en la area de glioborgo E oxicaréon los arsenales ank dividing-aje. Ne proxima superficiesi urin lo mmmor曲ariosts al界 Здесь അതെ ഇന്നലെ വരെ നീ എന്ത് ധരിച്ചിരുന്നു എങ്ങനെ നടന്നിരുന്നു എന്നതൊരു പ്രശ്നമല്ല ഇന്ന് നീ അഡ്വക്കേറ്റ് വിഷ്ണുനാഥന്റെ ഭാര്യയാണ് ഇനി എന്റെ അന്തസ്സിനൊത്ത് വേണം നീ ജീവിക്കാൻ പ്രത്യേകിച്ച് വേഷത്തിലും ഭാവത്തിലും ഇതാ ഇത് രാത്രി ഉറങ്ങുമ്പോൾ ധരിക്കാനുള്ളതാണ് നല്ല പ്രമീളയോ നീ ഇപ്പ എവിടുന്നാ വിളിക്കുന്നേ എന്റെ വീട്ടിൽ നിന്ന് ഓഹോ അഡ്വക്കേറ്റ് വിശ്വനാഥനോ കേമി നീ എന്നെ പോലും അറിയിക്കാതെ ഇഷ്ടങ്ങളൊക്കെ അപ്പോഴേ ഇനിയൊരു ഹണിമൂണിനൊക്കെ പോവണ്ടേ നിങ്ങൾ രണ്ടുപേരും ഇവിടെ വരുന്നുണ്ടോ വൈകിട്ടോ വരൂന്ന് അത് ഇങ്ങോട്ട് ഞാൻ പറയാം വരാതിരിക്കരുത് കേട്ടോ ഞാൻ നിങ്ങക്ക് വേണ്ടി കാത്തിരിക്കും ഹേമാവതി ബാങ്കിൽ എന്തുകൂടെ ജോലി ചെയ്തിരുന്ന ജോലി ക്ലർക്കാണ് ഞങ്ങൾ വലിയ കൂട്ടായിരുന്നു അവളും ഭർത്താവും വൈകിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട് ഇത്തരം കൂട്ടുകെട്ടുകളൊന്നും എനിക്ക് ഇഷ്ടമല്ല എന്റെ സ്റ്റാറ്റസിൽ നിന്നെടുക്കാത്ത ബന്ധങ്ങൾ ഉപേക്ഷിക്കണം ആ ബാലേന്ദ്രനോ വരും ഇനി അമ്മളിക്ക് ഇങ്ങോട്ട് വരാൻ ഒരു കാരണമായി അകത്തുണ്ട് ചെല്ലു ഞാൻ അങ്ങോട്ട് ഫോൺ ചെയ്തിരിക്കുന്നു എന്താ സാർ ആ കേസ് നമുക്കൊരു ചലഞ്ചാണ് ബാലചന്ദ്രന്റെ റിപ്പോർട്ടിൽ ഞാൻ ചില നോട്ട്സ് എഴുതി വെച്ചിട്ടുണ്ട് നോക്കണം നീ അമ്മി അറിയില്ല മുകളിലേക്ക് കൂട്ടിക്കൊണ്ടു പോകൂ ഞങ്ങൾ വന്നത് രണ്ടുപേരും വീട്ടിലേക്ക് ക്ഷണിക്കാനാണ് ഞായറാഴ്ച അഞ്ചിന് സൽക്കാരം ഈയിടെ ദിവസം അതൊരു പരിപാടി ആയിരിക്കാണ് ആയിക്കോട്ടെ എക്സ്ക്യൂസ് മീ സർ സിനിമയ്ക്ക് നമ്മൾ സംസാരിച്ചിരുന്നു ലേറ്റ് ആവും സാരി ചേച്ചി പുറത്തെങ്ങനെ പോകുന്നുണ്ടോ വീട്ടിലിരിക്കുമ്പോഴും എങ്ങനെയൊക്കെ വേണോന്നാ അത് കൊള്ളാമല്ലോ ചേച്ചി വളരെ ഇഷ്ടാണെന്ന് തോന്നുന്നു െ പിന്നെ ഞാൻ പറഞ്ഞു ആറര മുഴുവൻ സിനിമ ചേച്ചി വരുന്ന ഒരു സിനിമയ്ക്ക് ഇല്ല അപ്പൊ ഞങ്ങൾ ചെല്ലട്ടെ ഞായറാഴ്ച മറക്കരുതേ വരട്ടെ ചേച്ചി ക്ഷണിക്കാൻ ആ വന്നു ഒന്നും പറഞ്ഞില്ല പോകാമോ പോകാൻ പാടില്ല എന്നൊന്നും അല്ല നേരത്തെ ഹേമ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞപ്പോ അതുപോലെയാണോ ബാലേന്ദ്രൻ വലിയ ആഘോഷമായിട്ടാ ഞങ്ങളുടെ കല്യാണം നടന്നത് മകളുടെ അനന്തരം എന്തെങ്കിലും കല്യാണം അല്ലേ അച്ഛൻ കേക്കി ചേച്ചി കഴിക്കും ഞാനിതൊന്നുകൊണ്ട് കൊടുത്തിട്ട് വരാം ഊണ കഴിക്കാറാകുമ്പോ പറയണേ ചെറുതയില്ല കുറെ കഴിഞ്ഞു മതി പ്രമീള എന്ത് ചെയ്യുന്നു ഞങ്ങളുടെ വെഡിങ് ആൽബം നോക്കിക്കൊണ്ടിരിക്കുക നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷമായി അല്ലേ അതെ എന്റെ ആദ്യത്തെ വിവാഹം പതിനഞ്ചു വർഷം മുൻപായിരുന്നു വിവാഹ ജീവിതത്തിൽ എനിക്കുള്ള ആവേശം വിലാസിന് മരിച്ചതോടെ തീർന്നു ആരുടെ കുറ്റം കൊണ്ടെന്നറിയില്ല ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളും ഉണ്ടായില്ല പിന്നെ ഒരുതരം വിരക്തിയായിരുന്നു ഞാൻ എന്റെ ശ്രദ്ധ മുഴുവൻ എന്റെ പ്രൊഫഷനിലേക്ക് തിരിച്ചു അങ്ങനെ ഈ നിലയിലെത്തി ഇപ്പോൾ ജീവിക്കാൻ ഒരു ഭാര്യ കൂടെ വേണമെന്ന് തോന്നി അല്ലെ ആ അർത്ഥത്തിലല്ല സൊസൈറ്റിയിൽ എനിക്കൊരു അപൂർണത തുടങ്ങി ഒരു അപകർഷതാ ബോധം ക്ലബിലോ പാർട്ടിക്കോ എവിടെയെങ്കിലും പോയാൽ ഞാൻ ഒറ്റ വീട്ടിലാരെങ്കിലും വന്നാൽ ഐ ഹോപ്പ് യു അണ്ടർസ്റ്റാൻഡ് അതൊന്ന് മാറ്റിയെടുക്കാനായിരുന്നു ഈ വിവാഹം ആ ഗ്ലാസ് സൗകര്യം കിട്ടുമ്പോഴൊക്കെ അമ്മ ഒന്നങ്ങോട്ട് എനിക്ക് അവിടെ ഒരു കൂട്ടില്ല വിശനാഥ സാറല്ലേ ആ ആ വക്കീൽമാരുടെ ഭാര്യമാരായാൽ ഇതാ സ്ഥിതി പകലും മുഴുവൻ കോടതിയിൽ വൈകിട്ട് വന്നാൽ കക്ഷികളും കടലാസ് നോക്കല്ലോ ചേച്ചി മിസസ് മാത്യു ബാങ്കോക്കിലെ ലൈവ് ഷോസ് ഒന്ന് കാണേണ്ടത് തന്നെ എന്തോന്ന് ലൈവ് ഷോ ഈ തുണിയിലാത്ത കാര്യം എത്ര നേരം കണ്ടോണ്ടിരിക്കുന്നത്

ഹണിമൂണിന് സ്വിറ്റ്സർലാൻഡിൽ പോവാണ് ഞങ്ങൾ കൊള്ളാം എന്തോന്ന് ഹണിമൂണ് അതൊക്കെ വീട്ടിൽ തന്നെ ആയിരിക്കും അല്ലേ പിന്നെ എങ്ങനെ കണ്ടുമുട്ടു വന്ന ബാലേന്ദ്രൻ പ്രതീക്ഷിച്ചവിടെ അങ്ങോട്ട് പോന്നു ഇത്തിരി എവിടെ വന്നിരിക്കുന്നത് അവിടെ നിന്ന് അടുത്തു അവരോട് സംസാരിച്ചിരുന്നു അവരോട് സംസാരിക്കാൻ എനിക്കറിഞ്ഞൂടാ അറിയണം

നീ ഇടക്കിക്ക അങ്ങോട്ടൊന്ന് പോകും സംസാരിക്കുന്ന ഒരാളെ കിട്ടുന്നത് അവൾക്കൊരാശ്വാസമായിരിക്കുമല്ലോ ചേച്ചി വരൂ താട് പിടിച്ചു ഞാൻ കണ്ടിട്ടുള്ളതല്ലേ വരൂ പിള്ളച്ചേട്ടാ ഇതോടൊക്കെ നിർത്തിയാക്കി ചേട്ടാ കേട്ടപ്പോ ായിരുന്നു എല്ലാം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു പക്ഷെ ഞാൻ എല്ലാം ഒന്ന് ചിട്ടപ്പെടുത്തി ഇനി വിശ്വനാഥ സാറിനെ കൂടെ ഒന്ന് ചിട്ടപ്പെടുത്തിയാ മതി ചേച്ചി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞപ്പോ മാലേട്ടനെ ഇതുപോലായിരുന്നു ഞാൻ വിട്ടില്ല സ്നേഹത്തിന്റെ ഒരു അധികാരമുണ്ടല്ലോ അതുകൊണ്ട് ഞാൻ മാലീട്ടിനെ മാറ്റിയെടുത്തു അതല്ല ചേച്ചി ജീവിതം കഷ്ടപ്പെട്ടു നന്നായിട്ടില്ലേ പിന്നെ നമുക്ക് ഈ പോട്ടുകളും ബാക്കേടും മറ്റൊന്ന് വൈറ്റ് വാഷ് കൂടി ചെയ്താൽ എന്നെ അങ്ങോട്ട് കൊണ്ടുപോവരുത് എനിക്ക് അവരോടൊപ്പം സംസാരിക്കാനോ പെരുമാറാനോ വീട്ടുജോലിക്കല്ലാ കഴിച്ചത് അണിഞ്ഞൊരുങ്ങി ഇവിടെ ഇരിക്കാനുമല്ല എന്റെ സൊസൈറ്റിയിൽ പ്രമികളെ ആരുമല്ല നീ മിസിസ് വിശ്വനാഥനാണ് മനസ്സിലായോ രണ്ടു മിനിറ്റ് പുണ്യം ഡ്രസ് ചെയ്തോണ്ട് വരാ ആവശ്യമില്ല